Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ പുതുതായി നിർമ്മിച്ച മേൽക്കൂരകളിലൂടെ വെള്ളം താഴേക്കൊഴുകുന്നു. യാത്രക്കാരുടെ ഇരിപ്പിടങ്ങളിലേക്കും പ്ലാറ്റ്ഫോമുകളിലേക്കുമാണ് മഴവെള്ളം വീഴുന്നത്. യാത്രക്കാർക്ക് മഴയും വെയിലും ഏൽക്കാതിരിക്കാൻ നിർമ്മിച്ച മേൽക്കൂര ബുദ്ധിമുട്ടായി മാറുകയാണ്. റെയിൽവേ സ്റ്റേഷനിലെ അഞ്ച് ആറ് പ്ലാറ്റ്ഫോമുകളിലാണ് പുതിയ മേൽക്കൂര നിർമ്മിച്ചത്. മഴ പെയ്തതോടെ ഇവിടെ നിൽക്കാനാവാത്ത അവസ്ഥയാണ്. നീളമേറിയ പ്ലാറ്റ്ഫോമായതിനാൽ തന്നെ പ്രധാന വണ്ടികളെല്ലാം നാല് അഞ്ച് പ്ലാറ്റ്ഫോമുകളിലാണ് നിർത്തുക. കോച്ച് പൊസിഷൻ നോക്കി യാത്രക്കാർ മാറി നിൽക്കുമ്പോൾ മേൽക്കൂരയിൽ നിന്ന് വെള്ളം വീഴും. മഴവെള്ളം മേൽക്കൂരയിൽ നിന്ന് കുത്തിയൊലിച്ച് പ്ലാറ്റ്ഫോമിലേക്ക് വീഴുന്നുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.